നീ എന്താ ആകെ ഡള്ളായിരിക്കുന്നേ? ഒന്നുമില്ല, നമുക്ക് നാളെ കാണാം. അവൻ ഷാൻ പോകുന്നതും നോക്കി നിന്നു. അവനകന്നതും മനു ദിയെ കോൾ ചെയ്തു. തനിക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. എന്റെ വിവാഹത്തെ പറ്റി പറയുമ്പോൾ ഷാൻ ആകെ ഡള്ളാണ്. അതവൻ ഞാൻ നിന്നെയാണ് വിവാഹം ചെയ്യുന്നതെന്ന് കരുതിയ. അതവന് ഉൾക്കൊള്ളാനാവാത്തതുപോലെ. ദിയ ഒന്ന് മൂളിയതേ ഉള്ളൂ. ഒരിക്കലും ഷാൻ അതിനെപ്പറ്റി തന്നോടൊന്ന് ചോദിച്ചിട്ട് പോലുമില്ല. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ് ആരാണെന്ന് ഒരിക്കൽ പോലും അവൻ എന്നോട് ചോദിച്ചിട്ടില്ല. അത് നീയാണെന്ന് കേൾക്കാൻ അവനെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ്. മനസ്സ് നിറയെ മറ്റൊരു പെണ്ണാണ്. അങ്ങനെ ഒരാൾക്ക് എന്നെ വിട്ടുപിരിയാൻ സങ്കടം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഞാനും ആഗ്രഹിക്കുന്നത് അതാണ്. മനുവിന് അവളെ ആശ്വസിപ്പിക്കാൻ മാത്രമേ ആയുള്ളൂ. ദിയ മുറിയിലേക്ക് വരുമ്പോൾ ഷാൻ ഫോണിൽ നോക്കി ചിരിക്കുന്നതാണ് കണ്ടത്. എന്താ ഇങ്ങനെ ചിരിക്കുന്നേ? അത് ഒരു കോമഡി വീഡിയോ കണ്ടിട്ട്. നീയും കണ്ടു നോക്ക്, ചിരിച്ചില്ലെങ്കിൽ അപ്പോൾ കാണാം. ദിയ അവനരികിൽ ചെന്നിരുന്ന് ഫോണിലേക്ക് നോക്കി. വീഡിയോ കണ്ടതും അവളും അവനോടൊപ്പം ചിരിക്കാൻ തുടങ്ങി. അറിയാതെ അവളുടെ കൈ അവന്റെ തോളിൽ വീണു. അവൻ ഷോക്ക് അടിച്ച പോലെ അവളുടെ കയ്യിലേക്ക് നോക്കിയതും അവൾ പെട്ടെന്ന് കൈ പിൻവലിച്ചു. സോറി, ഞാൻ അറിയാതെ. ഫ്രണ്ട്സ് തമ്മിലൊന്ന് തൊട്ടു എന്ന് കരുതി സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. തനിക്ക് മാത്രമായി സ്നേഹിക്കാൻ അവനെ കിട്ടിയിരുന്നെങ്കിലെന്നവൾ ആഗ്രഹിച്ച നിമിഷങ്ങൾ. നമുക്കൊരു സെൽഫി എടുത്താലോ? ഷാൻ ചോദിച്ചതും ദിയ പുഞ്ചിരിയോടെ തലയാട്ടി. അവന്റെ കൈ തന്റെ തോളിൽ വെച്ച് അവനോട് അടുപ്പിച്ചുകൊണ്ട് അവൻ ക്യാം ഓൺ ചെയ്തു. രണ്ടുപേരും അതിലേക്ക് നോക്കിയതും സ്ക്രീനിൽ നൈഷു കോളിംഗ് എന്ന് കണ്ടതും രണ്ടുപേരുടെയും മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. വിഷമത്തോടെ അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കോളെടുക്ക്. അവൾ ഉള്ളിലുള്ള സങ്കടം പുറമേ കാണിക്കാതെ അതും പറഞ്ഞ് അവനരികിൽ നിന്നും എഴുന്നേറ്റു. ഷാൻ കോൾ അറ്റൻഡ് ചെയ്ത് പുറത്തേക്ക് നടന്നതും ദിയയുടെ കണ്ണുകളിൽ കണ്ണുനീരുരുണ്ടുകൂടി. അവൾ സങ്കടത്തോടെ അവന് മുഖം കൊടുക്കരുത് എന്ന ആഗ്രഹത്തോടെ ഡ്രസ്സിംഗ് റൂമിൽ കയറി ഡോറടച്ചു. കുറച്ചു നേരത്തേക്കെങ്കിലും ആഗ്രഹിച്ചുപോയി ഷാൻ എന്റേത് മാത്രമായിരുന്നുവെങ്കിൽ എന്ന്. വേണ്ടായിരുന്നു. അവൾ കണ്ണീരോടെ കിടന്നു. ഉപ്പച്ചി നമ്മുടെ വിവാഹത്തിന് സമ്മതിച്ചു. ഞാൻ പറഞ്ഞില്ലേ എന്നായാലും നമ്മൾ ഒന്നാവാനുള്ളവരാണെന്ന്. ഷാൻ ഒന്ന് മൂളി. ദിയയുടെ കാര്യം എന്തായി? നമ്മുടെ വിവാഹം നടക്കണമെങ്കിൽ ആദ്യം അവളെ ഒഴിവാക്കണം, എന്നാലേ നമ്മുടെ കാര്യം നടക്കൂ. നിന്റെ വിവാഹം കഴിഞ്ഞോ ഒന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല.
അതിനു മുന്നേ ദിയയുടെ വിവാഹം നടക്കും. അവളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഇപ്പോൾ ഒരാളുണ്ട്. അവൻ തന്നെ അവളെ വിവാഹം ചെയ്യാൻ റെഡിയാണ്. അതാരാ? അത് എന്റെ ഒരു ഫ്രണ്ടാണ്. അത് കേട്ടതും നൈഷു ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. ഇവക്ക് എവിടെ പോയാലും ആളുകളാണല്ലോ. സ്നേഹിക്കാനും സ്വീകരിക്കാനും ആൾക്കാർ റെഡിയായി നിൽക്കുക. അതും രണ്ടാം വിവാഹമായിട്ടും എന്താ ഡിമാൻഡ്? അവൾ ദേഷ്യത്തോടെ ചിന്തിച്ചു. എങ്കിലാദ്യം അവളുടെ കല്യാണം നടക്കട്ടെ, എന്നിട്ട് മതി നമ്മുടെ കാര്യം. അതാ നല്ലത്. അവൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്കും മറ്റൊന്നിനും ആവില്ല. എന്ന് വെച്ചാൽ അവൾ കൂടെയുള്ളപ്പോൾ മനസ്സ് കൈവിട്ടു പോകുന്നു. മനസ്സ് മാത്രമല്ല, അവളെ തന്നെ കൈവിടും, ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം. ഒരു ചിരിയോടെ അവൾ പലതും തീരുമാനിച്ചു. ഫോൺ ഓഫ് ചെയ്തതും ഷാൻ അപ്പം തന്നെ ദിയയെ ഓർത്ത് മുറിയിലേക്ക് വന്നു. അവൾ കിടന്നത് കണ്ടതും അവനും വിഷമം തോന്നി. ഗ്ലാസ് ഡോറിലൂടെ അകത്തു നോക്കി അവനും വന്ന് കിടന്നു. അവളോടൊപ്പം ഒരു സെൽഫി ഒത്തു വന്നതാണ്. അവൾ തന്നെ വിട്ടുപോയാൽ അവളെ കാണാൻ തോന്നുമ്പോഴെല്ലാം അതിലേക്ക് നോക്കാമെന്ന് കരുതി. അതും നടന്നില്ല. അവൻ നിരാശയോടെ ഉറക്കത്തെ കൂട്ടുപിടിച്ചു. എന്താ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് വാങ്ങണം. ബൈക്കിൽ നിന്നിറങ്ങിക്കൊണ്ട് ഷാൻ പറഞ്ഞതും ദിയ ഒന്ന് മൂളി. അവനോടൊപ്പം മാളിലേക്ക് കയറിയതും പുറത്തേക്ക് ഇറങ്ങി വരുന്ന നൈഷു അവരെ കണ്ടെന്ന് നിന്നു. ഓഹോ, അപ്പൊ ഇതുവരെ ആയല്ലേ കാര്യങ്ങൾ. എന്നെ മറന്ന് നീ അവളെ സന്തോഷിപ്പിക്കുക അല്ലേ? അവൾ അപ്പം തന്നെ മറഞ്ഞു നിന്ന് അവനെ കോൾ ചെയ്തു. അവൻ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. ദിയയ്ക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോഴും അവൾ കോൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഒന്നുകിൽ കോൾ എടുക്ക്, അല്ലെങ്കിൽ ഓഫ് ചെയ്യ്. അവൾ പറഞ്ഞതും അവൻ ഫോണുമായി പുറത്തേക്കിറങ്ങി. ഹലോ ഷാൻ, ഇത് എവിടെയാ? ഞാൻ മാളിൽ. ഞാൻ പറഞ്ഞതല്ലേ ഫ്രണ്ടിന്റെ മാരേജ് ആണെന്ന്, അതിന്റെ ഒരു പർച്ചേസിങ്. ഞാനും മാളിൽ തന്നെയാ. തന്നെ പോലെ ഒരുത്തിനെ കണ്ടപ്പോൾ ഡൗട്ട് തോന്നി വിളിച്ചതാ. ഞാൻ കണ്ടത് നിന്നെ തന്നെയാവും അല്ലേ? ആവും. നീ എന്താ ഇവിടെ? അപ്പോഴാണ് അവൾ കൂടെയുള്ളവനെ നോക്കിയത്. ഇവനെ കണ്ടാ കുഴപ്പമാണല്ലോ. അത് ഞാൻ ഫ്രണ്ട്സിന് ഉപ്പച്ചി വന്ന വകയിൽ ട്രീറ്റ് കൊടുക്കാൻ വന്നതാ. ഓ. അവൾ ഫോൺ മറച്ചു പിടിച്ച് കൂടെയുള്ളവന്റെ അടുത്ത് പൊയ്ക്കോളാൻ പറഞ്ഞു. സിനു, താൻ പൊക്കോ. എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇവിടെയുണ്ട്, ഞാൻ അവരോടൊപ്പം പൊയ്ക്കോളാം. ഓക്കെ, ഞാൻ ഈവനിങ് വിളിക്കാം. നീ വിളിച്ചില്ലെങ്കിൽ ഞാൻ വിളിച്ചോളാം. അവൾ പറഞ്ഞതും അവൻ സന്തോഷത്തോടെ പോയി. കാശുള്ള വീട്ടിലെയാ, നീ വിളിച്ചില്ലെങ്കിൽ നിന്നെ വിളിക്കേണ്ടത് എന്റെ ആവശ്യമല്ലേ. അവൾ അവൻ പോകുന്നതും നോക്കി ചിരിച്ചു. ഹലോ നൈഷു. ഷാനുവിന്റെ വിളിയിൽ അവൾ ചിന്തകളിൽ നിന്ന് ഉണർന്നു. ആ, ഞാൻ ഫ്രണ്ട്സിനോട് സംസാരിക്കുകയായിരുന്നു. ആ, എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. ഏയ്, അവരൊക്കെ ഇപ്പം ഇറങ്ങി. ഷാനുവിനെ ഇവിടെ കണ്ട ധൈര്യത്തിൽ ഞാൻ അവരെ പറഞ്ഞു വിട്ടു. അതിന് ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ ദിയയുമുണ്ട്. അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്ക് ഷാൻ. ഞാൻ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നീ പെട്ടെന്ന് വാ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. ഇവൾ ഇങ്ങോട്ട് വന്ന പ്രശ്നമാണ്. ഷാൻ ദിയയുടെ അടുത്ത് ചെന്ന് പേഴ്സ് തുറന്ന് കയ്യിൽ കാശ് വെച്ചു കൊടുത്തു.
എന്താണെന്ന് വെച്ചാൽ നീ വാങ്ങിക്കോ. ഇതാ കാശ്. എനിക്കൊരാളെ കാണാനുണ്ട്. താഴെ വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ വിളിക്കാം. ദിയ വേദനയോടെ ഒന്ന് മൂളി. ഇങ്ങനെയാണെങ്കിൽ വരേണ്ടിയിരുന്നില്ല. ഉപ്പച്ചി നിർബന്ധിച്ചു പറഞ്ഞു വിട്ടതാണ്. പക്ഷേ ഇവിടെ തനിച്ച് നിർത്തി പോവുമെന്ന് കരുതിയില്ല. ഇനി അങ്ങോട്ടുള്ള ലൈഫിൽ എന്നും തനിച്ചാണ്. ആ മനസ്സിൽ ഒരിക്കലും തനിക്ക് സ്ഥാനമില്ല. അവിടെ അവൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിന് മാത്രമാണ് സ്ഥാനം. ഒരിക്കലും ഞാനായിട്ട് അതിന് തടസ്സം നിൽക്കരുത്. കയ്യിൽ കിട്ടിയതെടുത്ത് അവൾ ഇറങ്ങിയതും ഷാനുവിനെ വിളിക്കാൻ ഫോൺ എടുക്കുമ്പോഴാണ് അവൻ കൂൾ ബാറിലിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നത് കണ്ടത്. തിരിഞ്ഞിരിക്കുന്ന പെണ്ണിനെ കണ്ടതും അത് നൈഷുവാണെന്ന് അവൾക്ക് മനസ്സിലായി. അവർക്കിടയിൽ ഒരു ശല്യമാവേണ്ടെന്ന് കരുതി അവൾ ഫോൺ ഓഫ് ചെയ്തു. ഇരുട്ടിത്തുടങ്ങിയെന്നാലും അവൾ റോഡിലിറങ്ങി ഓട്ടോയ്ക്ക് നേരെ കൈ കാണിച്ചു. ദൂരെ നിന്നും ദിയയെ കണ്ടതും ആ ഓട്ടോക്കാരന്റെ കണ്ണുകൾ അവളുടെ ചുറ്റിലും നോക്കി. അവൾ തനിച്ചാണെന്ന് കണ്ടതും അയാളിൽ ഒരു ചിരിയുണ്ടായി. അവൾ അതൊന്നും കാണാതെ അതിൽ കയറിയിരുന്നു. മനസ്സ് ഷാനുവിന്റെ അടുത്താണ്. അവനൊരിക്കലും തനിക്ക് വേണ്ടി അവളെ ഉപേക്ഷിക്കാനാവില്ല. എന്താ ഇവിടെ നിർത്തിയത്? ഓട്ടോ നിന്നതും അവൾ ചുറ്റിലും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ പറയാം, മാഡം ഇറങ്ങ്. അവൻ ഒരു വശ്യമായ ചിരിയോടെ പറഞ്ഞതും അവൾ ചുറ്റിലും ഇരുട്ടുപിടിച്ച കാടുകൾ കണ്ട് പേടിയോടെ ഇറങ്ങി. അവന്റെ നോട്ടം കണ്ടതും അവൾ പിന്നിലേക്ക് നടന്നു. അയാളിൽ ഒരു ഇരയെ കിട്ടിയ ചിരിയായിരുന്നു അവൾ കണ്ടത്. ഏയ് നിക്ക്! അയാൾ അവളെ പിടിക്കാനെന്ന പോലെ കൈ ഉയർത്തിയതും ദിയ അയാളെ തള്ളി മാറ്റി ഓടി. പിന്നാലെ തന്നെ അയാളും. പിന്നിലേക്ക് നോക്കിയ അവൾ കാല് തെന്നി വീണതും അയാൾ അപ്പോഴേക്കും അവൾക്കരികിൽ എത്തിയിരുന്നു. എന്നിൽ നിന്നും അങ്ങനെ ആർക്കും രക്ഷപ്പെടാനാവില്ലടി, അയാൾ വിജയഭാവത്തോടെ പറഞ്ഞതും പെട്ടെന്ന് അയാളിലുണ്ടായ ചിരി മാഞ്ഞു. സൈറൺ ശബ്ദം കേട്ടതും അയാൾ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. പോലീസ് വാൻ കണ്ടതും ദിയ പടച്ചോനെ സ്തുതിച്ചു. എന്താടോ ഇവിടെ? അത് ഈ കുട്ടി ഇവിടെ വീണ് കിടക്കുന്നത് കണ്ട് കാര്യം അറിയാൻ. അല്ല സർ, ഇയാളുടെ ഓട്ടോ പിടിച്ചാ ഞാൻ വന്നത്. ഇവിടെ എത്തിയപ്പോൾ ഇയാളുടെ സ്വഭാവം മാറി രക്ഷപ്പെട്ട് ഓടിയതാ ഞാൻ. കുട്ടി വന്ന് വണ്ടിയിൽ കയറ. ഡോ, അവനെയും പിടിച്ചു കയറ്റ്. ബാക്കിയൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് തീരുമാനിക്കാം. ദിയ പേടിയോടെയാണെങ്കിലും അതിൽ കയറി. എല്ലാറ്റിനും ഷാനുവിനോട് അവൾക്ക് വെറുപ്പ് തോന്നി. Okay okay Shan, bye. നൈഷുവിനെ അവളുടെ വീടിന് മുന്നിൽ ഇറക്കിയതും അവൾ ചിരിച്ചുകൊണ്ട് ബൈ പറഞ്ഞു. ഷാൻ ധൃതിയിൽ ദിയയോർത്ത് വീണ്ടും അവിടെ എത്തി. അവളെ കാണാതെ ഫോൺ ചെയ്തെങ്കിലും ഫോൺ ഓഫ് ആണെന്ന് കേട്ട് അവൻ ഭയന്നു. അവിടെ മുഴുവൻ അവൾക്കായി തിരഞ്ഞു. ഫോൺ റിങ്ങായതും പരിചയമില്ലാത്ത നമ്പർ കണ്ട് അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഷാൻ, ഒന്ന് സ്റ്റേഷൻ വരെ വരണം. നിങ്ങളുടെ വൈഫ് ഇവിടെയുണ്ട്. സർ, അവൾക്ക്. ആദ്യം താനിങ്ങ് വാടോ. അവൾക്ക് എന്താവും സംഭവിച്ചിട്ടുണ്ടാവുക? ഇവിടെയുണ്ടായവൾ എങ്ങനെ സ്റ്റേഷനിലെത്തി? അവൻ ചിന്തയോടെ സ്റ്റേഷനു മുന്നിൽ ബൈക്ക് നിർത്തി അകത്തേക്ക് കയറി. ഒരു മൂലയിൽ കണ്ണീരോടെ ഇരിക്കുന്ന ദിയയെ കണ്ടതും അവന്റെ മനസ്സ് പിടഞ്ഞു.
ദിയ. അവന്റെ വിളിയിൽ ദിയ ചാടി എഴുന്നേറ്റ് അവനെ നോക്കി പുഞ്ചിരിച്ചു. ഡോ, ഇവിടെ വാ. അത് കേട്ടതും ഷാൻ ദിയയെ ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. തന്റെ ആരാ അത്? എന്റെ ഭാര്യയാണ് സർ. എന്നിട്ടാണോ ആ സമയത്ത് തനിച്ചു വിട്ടത്? തക്ക സമയത്ത് ഞങ്ങൾ എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കാണായിരുന്നു എവിടെയെങ്കിലും പിച്ചി ചീന്തി വലിച്ചെറിയപ്പെട്ട നിലയിൽ. ഷാൻ ഞെട്ടിക്കൊണ്ട് ദിയയെ നോക്കി. അവൾ കണ്ണീരോടെ തല താഴ്ത്തി. കൂടെയുണ്ടായ ഭർത്താവിനവളെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാനായില്ല. എന്നാലും ഈ പെണ്ണ് വല്ലതും സംഭവിച്ചാൽ അവസാനം കുറ്റം ഞങ്ങൾ പോലീസുകാർക്കാവും. അത് സർ, ഞാൻ അത്യാവശ്യമായി. ഷാൻ പറഞ്ഞതും ദിയ വെറുപ്പോടെ അവനെ നോക്കി. സർ, ആരാ ഇവളെ ഉപദ്രവിക്കാൻ നോക്കിയത്? അതറിഞ്ഞിട്ടെന്തിനാ? അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാഹചര്യമാണല്ലോ മനുഷ്യനെ ചീത്തയാക്കുന്നത്. അതില്ലാതെ നോക്കേണ്ടത് നമ്മളാണ്. ഷാൻ കുറ്റബോധത്തോടെ തല താഴ്ത്തി നിന്നു. തൽക്കാലം അയാൾക്കെതിരെ ഒരു പെറ്റീഷൻ തന്നിട്ട് പോയിക്കോ. ആളെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. വേണ്ട സർ, എനിക്കൊരു പരാതിയുമില്ല. ദിയ പറഞ്ഞതും ഷാൻ അവളെ നോക്കി. ദിയ, നീ എന്തീ പറയുന്നത്? സാറ് പറഞ്ഞ പോലെ അയാളുടെ മാത്രമല്ല തെറ്റ്, ഞാനും തെറ്റുകാരിയാണ്. ഈ സമയത്ത് ഒറ്റയ്ക്കൊരു അന്യപുരുഷന്റെ കൂടെ യാത്ര ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കെന്താ പ്രശ്നം? അവർ ഇറങ്ങിയതും പരസ്പരം മിണ്ടാതെ തന്നെ വീട്ടിലെത്തി. എന്താ ഇത്രയും ലേറ്റായത് മോനെ? എവിടെയെങ്കിലും കറങ്ങിക്കാണും ഉമ്മച്ചി. ഹനു പറഞ്ഞതും ഷാൻ അവരെ നോക്കി ചിരിച്ചെന്ന് വരുത്തി അകത്തേക്ക് നടന്നു. ദിയയും സങ്കടമെല്ലാം മറച്ചു പിടിച്ച് അവരെ നോക്കി ചിരിച്ച് അവന് പിന്നാലെ മുറിയിലെത്തി. സോറി ദിയ, ഞാനാണ് എല്ലാറ്റിനും കാരണം. നിന്നെ അവിടെ തനിച്ചാക്കി ഞാൻ ഇറങ്ങാൻ പാടില്ലായിരുന്നു. അവൾ ഒന്നും കേട്ട ഭാവം പോലും നടിക്കാതെ ചെന്ന് കിടന്നു. ഷാൻ വിഷമത്തോടെ അവളെ നോക്കി. എന്നെ കെയർ ചെയ്യാൻ ഷാൻ എന്റെ ഭർത്താവല്ല, എന്റെ വെറും ഫ്രണ്ടാണ്. ഇനി അങ്ങോട്ട് തനിച്ചുള്ള യാത്രയിൽ ഇങ്ങനെ പലതും നേരിട്ടേ പറ്റൂ. ആരും സഹായത്തിനുണ്ടാവില്ല. അവളെല്ലാമായും പൊരുത്തപ്പെട്ടു തുടങ്ങി. ഷാനിനോടുള്ള ദേഷ്യമെല്ലാം മറന്നുകൊണ്ടാണ് പിറ്റേന്ന് അവളുടെ പെരുമാറ്റം. അപ്പോൾ എന്നോട് ദേഷ്യമില്ലേ? എന്തിന്? ഇന്നലെ ഞാൻ തന്നെ അവിടെ തനിച്ച് നിർത്തിയതിന്. അതിന് ഞാനെന്തിനാ ഷാനിനോട് ദേഷ്യപ്പെടുന്നേ? ഷാൻ എന്റെ വെറും ഫ്രണ്ട് മാത്രമല്ലേ? ഞാൻ എന്നെ കെയർ ചെയ്യണമായിരുന്നു. ഇനി അങ്ങോട്ടും ഞാൻ തനിച്ച് തന്നെയല്ലേ? ഇതൊരു പാഠമാവട്ടെ എനിക്ക്. അവൾ ചിരിച്ചുകൊണ്ട് അത്രയും പറഞ്ഞു പോയതും ഷാൻ വിഷമത്തോടെ നിന്നു. എന്നിൽ നിന്നും വേദനകളും അവഗണനകളും മാത്രമേ ഇന്നുവരെ അവൾക്ക് കിട്ടിയിട്ടുള്ളൂ. അവന് അവളോടുള്ള സഹതാപം പതിയെ പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു.
വിവാഹത്തിന്റെ ദിവസങ്ങൾ അടുത്തതും ഷാൻ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. ദിയയോടൊപ്പമുള്ള നിമിഷങ്ങളിലെല്ലാം അവൻ ഹാപ്പിയായിരുന്നു. ഉമ്മയും ഉപ്പയും ഹനുവുമെല്ലാം അങ്ങനെ തന്നെയാണ്. അവരുടെ കാര്യങ്ങളെല്ലാം അവൾ ഭംഗിയായി നോക്കുന്നുണ്ട്. ഞാൻ ദിയയെ ഉപേക്ഷിച്ചാൽ അവർ ഒരിക്കലും എന്നോട് പൊറുക്കില്ല. ട്രാഫിക്കിലുള്ളപ്പോഴാണ് ഷാനുവിന്റെ കണ്ണുകൾ സിയയെയും ആലിമോളെയും കണ്ടത്. ആലിമോൾ അവളുടെ ഉപ്പച്ചിയുടെ കൈയും പിടിച്ചാണ് നടപ്പ്. അവർ ഹാപ്പിയാണെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. അവർ കൺമുന്നിൽ നിന്നും മറയുന്നതുവരെ അവൻ നോക്കിയിരുന്നു. അയാളും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഭാര്യയുണ്ടായിട്ടും ആഗ്രഹിക്കുന്നത് മറ്റൊരു പെണ്ണിനെയാണ്. അവന് സ്വയം വെറുപ്പ് തോന്നി. ഷാൻ, എന്തു പറ്റി? എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഏയ്, ഒന്നുമില്ല. അവൻ വിഷമത്തോടെ അവൾക്ക് മുഖം കൊടുക്കാതെ മാറി നിന്നു. അവളും കാണുന്നുണ്ടായിരുന്നു അവന്റെ മനസ്സിലെ വിഷമത്തെ. അത് തന്നോടുള്ള ഇഷ്ടം കൊണ്ടാവുമോ? വിവാഹത്തലേന്ന് പാതിരാത്രി അവൻ മനുവിന്റെ അടുത്ത് ചെന്നു. ഷാൻ, നീ എന്താ ഈ സമയത്ത് ഇവിടെ? മനു ടൈം നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് മനു, ഞാൻ. നീ എന്താണെങ്കിലും കാര്യം പറ. അത് നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം.